നമസ്തേ വിനോദ്. ഇവിടെ കണ്ണൂരിൽ ബി ജെ കണ്ണൂരിൽ സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ ജില്ലാ സെക്രട്ടറി ഇന്ന് പറഞ്ഞ കാര്യം, ഒന്ന്, പി പി ദിവ്യ തന്നെയാണ് അവിടുത്തെ എ ഡി എമ്മിൻ്റെ മരണത്തിന് കാരണമായ പരാമർശം നടത്തിയതിൽ പി പി ദിവ്യയുടെ പരാമർശം വലിയൊരു ഘടകമായി എന്ന് അദ്ദേഹം തുറന്ന് സമ്മതിക്കുന്നു. അതോടൊ അതോടൊപ്പം തന്നെ കണ്ണൂരിൻ്റെ നഗരമേഖല, തീരദേശ മേഖല, മലയോര മേഖല ഇവിടെയൊക്കെ പാർട്ടിക്ക് വോട്ട് കുറഞ്ഞു, ബി ജെ പിക്ക് വോട്ട് നന്നായി വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം എം വി ജയരാജൻ തുറന്ന് സമ്മതിക്കുന്നു. എങ്ങനെ കാണുന്നു ജില്ലാ സെക്രട്ടറിയുടെ ഈ പരാമർശത്തെ ശ്രീ വിനോദ്?
ശ്രീ എം വി ജയരാജന്റെ ഈ പ്രസ്താവന അദ്ദേഹം വൈകിയെങ്കിലും ഈ കാര്യം പറഞ്ഞോ സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണമുണ്ടായ ഉടനെ ബി ജെ പി അന്ന് പറഞ്ഞതാണ് ഇതിന്റെ പിന്നിൽ അദ്ദേഹത്തിന്റെ മരണത്തിന് കാരണം ശ്രീമതി പി പി ദിവ്യയാണെന്ന്. അതുപോലെ ടി വി പ്രശാന്തനും പി പി ദിവ്യയും തമ്മിലുള്ള ചില ഇടപെട ഇടപാടുകളും ഇതിന്റെ പിന്നിലുണ്ടെന്ന് ഞങ്ങൾ അന്ന് ആരോപിച്ചതാണ്. ശ്രീമതി പി പി ദിവ്യയെ രക്ഷിക്കാൻ വേണ്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇതുവരെ ചെയ്തിട്ടുള്ളത്. നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം ഒരു ജില്ലാ കമ്മിറ്റി അവരുടെ കുടുംബത്തോടൊപ്പം നിൽക്കുകയും എന്നാൽ കണ്ണൂരിലെ ജില്ലാ കമ്മിറ്റി കൊലപാ മരണത്തിന് ഉത്തരവാദിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൂടെ നിൽക്കുകയും ചെയ്യുന്ന വൈരുദ്ധ്യാത്മക കാഴ്ചപ്പാടാണ് നാം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. പി പി ദിവ്യ ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പാടില്ലാത്തതാണ്. പക്ഷേ ദിവ്യയെ അറസ്റ്റ് ചെയ്യാൻ പോലും വൈകുകയ വൈകിപ്പിക്കുകയായിരുന്നു സി പി എം. കോടതിയിൽ എത്തിയ സംഭവത്തിൽ അവരെ രക്ഷിക്കാനുള്ള പഴുതുകളാണ് സി പി എമ്മും Kerala ത്തിലെ ഭരണകൂടവും സ്വീകരിച്ചത്. ദിവ്യയുടെ പരാമർശം എങ്ങനെ ഉണ്ടായി? ഇത് ആസൂത്രിതമായ രീതിയിലുള്ള സംഭവങ്ങളാണ്. അതായത് നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ അവിടെ ഒരു വിധത്തിലും എത്തേണ്ട ആളല്ല ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. അവരുടെ ഓഫീസിലുള്ള ജീവനക്കാർ നൽകുന്ന യാത്രയയപ്പ്, ആ യാത്രയയപ്പിൽ ഇടിച്ചു കയറി പോവുകയായിരുന്നു ശ്രീമതി പി പി ദിവ്യ. അവിടെ വെച്ച് നവീൻ ബാബുവിനെതിരെ കുറെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അതോടൊപ്പം അതാണ് ഒരു പ്രധാന കാരണമായിട്ടുള്ളത്. എന്നാൽ ആ നവീൻ ബാബുവിന്റെ മരണത്തിന് ഉത്തരവാദിയായ കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന ടി വി പ്രശാന്തനും ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിയാണ്. അതായത് മരണത്തിന് മുമ്പ് തന്നെ ശ്രീമതി പി പി ദിവ്യ അവരുടെ യാത്രയയപ്പ് ചടങ്ങിലുള്ള അവരുടെ പ്രസംഗം ഒരു സ്വകാര്യ ലോക്കൽ ചാനൽ അത് സംപ്രേഷണം ചെയ്യുകയാണ്. അത് പി പി ദിവ്യ മറ്റിടങ്ങളിലേക്കും സോഷ്യൽ മീഡിയയൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ദിവ്യ ആണ് ഈ സംഭവത്തിൽ പ്രധാന ഉത്തരവാദി എന്നുള്ളത് ഇപ്പോൾ സി പി എം സമ്മതിച്ചിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ, അതേപോലെ തന്നെ ബി ജെ പിയുടെ ഈ കണ്ണൂരിൽ പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമാണ് കണ്ണൂർ.
എന്നാൽ അതോടൊപ്പം
അവിടെ പാർട്ടിക്ക് വോട്ട് കുറയുന്നു, ബി ജെ പിയുടെ വോട്ട് വർദ്ധിക്കുന്നു. ഇത് ഗൗരവത്തോടെ കാണണം. അതുകൊണ്ട് ഇത് വലിയ അപകടമാണ് എന്ന് ജയരാജൻ പറയുന്നു. ശ്രീ വിനോദ്.
കണ്ണൂർ ജില്ലയിൽ, കണ്ണൂർ ജില്ല എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ ശക്തിദുർഗമായൊരു ജില്ലയാണ്. ആ ജില്ലയിൽ സി പി എം അറിയാതെ ഒരു പ്രദേശത്തും ഒന്നും നടക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു ഇത് ഇത്രയും കാലം അവർ സ്വീകരിച്ച നടപടി. എന്നാൽ അതിന് എതിരായി ശക്തമായ നിലപാടെടുത്ത പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. രാഷ്ട്രീയ സ്വയംസേവക സംഘവും ഭാരതീയ ജനതാ പാർട്ടിയും ശക്തമായ പ്രവർത്തനം നടത്തുന്നതിന്റെ ഫലമായിട്ടാണ് സി പി എമ്മിന്റെ നിരവധി അക്രമത്തിന് വിധേയമായിട്ടുള്ള ആളുകൾ, അതുപോലെ തൊണ്ണൂറ് പേർ ബലിദാനികളായി മാറപ്പെട്ട കണ്ണൂർ ജില്ല. എന്നാൽ പൊതുജനം, കണ്ണൂരിലെ ജനങ്ങൾ ഇവിടെ സത്യാവസ്ഥ, സത്യസന്ധമായ രാഷ്ട്രീയം അല്ലെങ്കിൽ സത്യാവസ്ഥ തിരിച്ചറിഞ്ഞിരിക്കുന്നു. സി പി എമ്മിന്റെ ഈ ദേശീയ രാഷ്ട്രീയത്തിൽ സി പി എമ്മിന് പ്രസക്തിയില്ല എന്ന് കേരളം പൊതുവിലും കണ്ണൂർ ജില്ല പ്രത്യേകിച്ചും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ശ്രീ എ കെ ബാലന്റെ പ്രസ്താവന, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈനാമ്പേച്ചിയും മരപ്പെട്ടിയുമായിരിക്കും എന്ന തെരഞ്ഞെടുപ്പ് ചിഹ്നം എന്ന എ കെ ബാലന്റെ പ്രസ്താവന, അത് സി പി എമ്മിന്റെ പരാജയത്തിന്റെ ഒരു മുൻ ഒരു മുന്നൊരുക്കം അല്ലെങ്കിൽ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു അഭിപ്രായമായിരുന്നു അദ്ദേഹം പ്രകടിപ്പിച്ചത്. ദേശീയ രാഷ്ട്രീയത്തിൽ സി പി എമ്മിന് പ്രസക്തിയില്ല, അത് കണ്ണൂരിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. സി പി എമ്മിന്റെ നേതാക്കന്മാരുടെ ബൂത്തുകളിൽ പോലും നമ്മെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിട്ട് പോലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നിട്ട് പോലും അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി സി രഘുനാഥിനും അതുപോലെ പ്രഫുൽ കൃഷ്ണക്കും, വടകര മണ്ഡലത്തിൽ പ്രഫുൽ കൃഷ്ണക്കും നിരവധി വോട്ടുകൾ നേടാൻ കഴിഞ്ഞു എന്നുള്ളത് സി പി എമ്മിന്റെ അടിത്തറ തകരുന്നതിന്റെ ഒരു തുടക്കമായി നാം ഈ തെരഞ്ഞെടുപ്പ് ഫലം കാണേണ്ടതാണ്.